ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ഹോസ്പിറ്റൽ കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഞാൻ എപ്പോഴത്തെയും പോലെ പറയുകയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂമിലത്തെ വ്യൂ. ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ആ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം ചെക്ക് ചെയ്യണത് ഈ കാര്യം. രാവിലത്തെ ഇക്കാക്കാടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേ വന്നിരിക്കേണ്ടത്. എനിക്ക് ഞാനൊന്നും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല, അതൊക്കെ വഴിയേ പറയാം.
ട്ടോ.
ഐഷാനെ കണ്ടിട്ട് 3 ദിവസമായിട്ട്. അപ്പോൾ അതിൻ്റെ വിഷമങ്ങളും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മൂഡ് ഓഫാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ. എന്നിട്ട് അതിൻ്റെ രണ്ടാമത്തെ ദിവസം ആൾ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ ഫ്രഷായി തിരിച്ച് വന്നു. എൻ്റെ സ്കിൻ കെയർ, ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും നമ്മുടെ സ്കിൻ കെയർ മുഖ്യം ബിഗിലേ. സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കണ്ണാടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കി കുറച്ചും കൂടെ ഷോ ഒക്കെ കാണിച്ച് നിന്ന്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടും ഞാൻ ഈ vlog എടുത്തുകൊണ്ട് നിൽക്കുകയാണെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ. ഇത് ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ദിവസമാണ്. ഞങ്ങൾ ഡിസ്ചാർജ് ആവണതിന് തൊട്ട് മുന്നത്തെ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അത്രയും ദിവസം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എൻ്റെ കണ്ണാടി
പ്രകടനമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലേക്ക് വന്നപ്പോഴത്തേനും ഇക്കാക്ക ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ട്
ഞാൻ എൻ്റെ ബെഡിലിരുന്ന് നേരെ കർട്ടൻ മാറ്റി പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിട്ടിരുന്നു, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ലല്ലോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇക്കാക്കാക്കുള്ള സൂപ്പ് അവർ കൊണ്ടുവന്ന് തന്നു. എനിക്കുള്ള സൂപ്പൊന്നും തന്നില്ല, എനിക്ക് അവരൊന്നും തന്നില്ല കേട്ടോ. ഞാൻ പിന്നെ തിരിച്ച് വിളിച്ച് അവരെ എനിക്കുള്ള മീൽസ് ബുക്ക് ചെയ്ത് തന്നാൽ മാത്രമേ അവരെനിക്ക് തരുള്ളൂ, അല്ലാണ്ട് എനിക്ക് അവരൊന്നും തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് എൻ്റെ മീൻ പൊരിച്ചതും എൻ്റെ മീൽസും കിട്ടി. മീൽസും കഴിച്ച് നല്ലൊരു ഉറക്കവും പാസ്സാക്കിയിട്ട് ഞാൻ വൈകുന്നേരം വെറുതെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. നല്ല അടിപൊളി വ്യൂ ഞാൻ കാണിച്ചിട്ട്. ഇവരുടെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പോട്ടാണിത്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിലാണ് നിൽക്കണേന്നുള്ള കാര്യവും പിന്നെ എത്ര അധികം സ്ട്രെസ് ഉണ്ടെങ്കിലും അതൊക്കെ മാറി റിലാക്സ് ആവും കേട്ടോ. എനിക്ക് മാത്രമാണ് ഇങ്ങനെ തോന്നണേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കങ്ങനെ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരാഴ്ച അഡ്മിറ്റ് ആയിരുന്നു. അപ്പോഴൊക്കെ ഞാൻ എല്ലാ വൈകുന്നേരവും ഞാനിവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. കാര്യം സ്ഥിരം കണ്ട കാഴ്ചയാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യൂ ആയതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് എപ്പോഴും നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ പോയി ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് വിളിക്കലും അതൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയപ്പോഴത്തേനും ഐഷാനെ വിളിക്കാറുണ്ട് കേട്ടോ ഇക്കാക്ക. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവളുടെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെയും സന്തോഷവും സമാധാനമൊക്കെ ആയി. ഞങ്ങൾക്ക് രണ്ടുപേരുടെയും പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഷ ഇത്രയും ദിവസം ഞങ്ങളെ കാണാണ്ടും മിണ്ടാണ്ടൊക്കെ ഇരുന്നോണ്ട് ഞങ്ങളെ മറന്നു പോവോ എന്നൊക്കെ ഉള്ള ചെറിയ പേടിയുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ വീഡിയോ കോൾ ചെയ്താൽ പോലും അവളങ്ങനെ ഒരുപാട് നേരം നിൽക്കില്ല, ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് അപ്പം തന്നെ പോകും. അങ്ങനെ സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. അതിന് ശേഷം ഞാൻ ഇൻടേക്കും ഔട്ട്പുട്ടൊക്കെ ഡോക്ടർ അവിടെ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനി മറന്നു പോകുമോ. ഈ മഞ്ഞപ്പിത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം കുടിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് വെള്ളം കുടിക്കുന്ന മില്ലിയൊക്കെ ഇവിടെ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇക്കാക്കാക്ക് മഞ്ഞപ്പിത്തം വന്നതിന് മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കുണ്ടായിരുന്നു, ഇക്കാക്കാക്ക് ബോർഡറിൽ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഞങ്ങൾ പോയി മെഡിസിൻ എടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കാക്കയുടെ ശരിക്കും മാറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെയും ഇക്കാക്കാക്ക് വന്നു. പക്ഷേ അത് കുറച്ച് കൂടിപ്പോയി. ബിൽറുബിൻ 11ലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
We asked some women to take the Wheat Wax Strip Challenge.
SGOT 4700 ആ ഒരു റേഞ്ചിലേക്കായിരുന്നു കേട്ടോ വന്നത്.
Can it remove hair from
രാത്രി ഞാൻ ചില്ലി ചിക്കനും ചപ്പാത്തിയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം SGOT ഒക്കെ അത്രയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യന്നൂർ അഡ്മിറ്റ് ആയിരുന്നു. 2 ദിവസം അവിടെ അഡ്മിറ്റായി. പിന്നെ പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എറണാകുളത്തേക്ക് തന്നെ വന്നു. പിന്നെ ആസ്റ്ററിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കണ്ടീഷൻ മോശമായതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് അവിടെ അഡ്മിറ്റ് ആവണേ നല്ലതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞങ്ങളിവിടെ അഡ്മിറ്റ് ആയതൊക്കെ. ഇതേ രാത്രി ഞാൻ കർട്ടനൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോഴത്തേനും പള്ളിപ്പെരുന്നാൾ അങ്ങനെ എന്തോ ആയതുകൊണ്ട് നല്ല എന്താ പടക്കമൊക്കെ പൊട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ പോയി കിടന്ന് എനിക്ക് ബോറടിച്ചപ്പോൾ ഉറങ്ങിയിട്ടോ. ആക്ച്വലി ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസമാണ് കേട്ടോ റെയിൻബോ കാണുന്നതും ഒക്കെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം. ഇന്നലെ ഞാൻ കൺക്ലൂഡ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നും കൂടെ നമുക്ക് എടുക്കാമെന്നുള്ള രീതിക്ക് അങ്ങനെ എടുത്തു പോയതാണ്. ഇന്ന് നമുക്ക് ഡോക്ടർ റൗണ്ട്സിനൊക്കെ വന്നപ്പോഴത്തേനും ഞങ്ങളുടെ അടുത്ത് ഡിസ്ചാർജ് ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഫീഡ്ബാക്ക് രജിസ്റ്ററൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്കൊക്കെ എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നല്ല ഫീഡ്ബാക്കൊക്കെ എഴുതി ഡോക്ടർ അങ്ങനെ ഞങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ചെങ്കിലും പിന്നെ ഒരു അനക്കമൊന്നും കാണാത്തതുകൊണ്ട് ഇക്കാക്ക സിനിമ കാണാണ് കേട്ടോ.
കൊടുത്തിട്ടോ.
പിന്നെ ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇടയ്ക്ക് പോയി ഒന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഡിസ്ചാർജ് സമ്മറിയൊക്കെ ആവാൻ കുറച്ച് സമയം എടുക്കും എന്ന് പറഞ്ഞു. അപ്പത്തേനും ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഒരാഴ്ചത്തെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, വലിച്ചു വാരി അലമാരിയിലൊക്കെ ഇട്ട് വെച്ചേക്കണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ ഐഷാനെ ഓടിപ്പോയി കാണാൻ, ഐഷാനെ കണ്ടിട്ടില്ല, പെരുന്നാളായിട്ട് അവൾ പുതിയ ഡ്രസ്സ് ഇട്ടേക്കണത് അതൊന്നും കണ്ടിട്ടില്ല, നല്ലൊരു ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വേണം കൊച്ചിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ അതാണ് മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് പോയാൽ മതി എന്നുള്ള ഇതിലാണ് ഞങ്ങളുണ്ട്. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേനും വാപ്പിച്ച് വിളിക്കാൻ വരാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഓർത്തിങ്ങനെ മനസ്സിൽ ലഡുവൊക്കെ പൊട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ തണുപ്പൊക്കെ AC-യുടെ തണുപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ തണുക്കാണ്ട് വരുമ്പോഴത്തേനും ഇക്കാക്കൻ്റെ അടുത്ത് ചോദിക്കും എന്താ തണുപ്പ് വരാത്തത്? അപ്പോൾ ഞാൻ പറയും എനിക്ക് തണുപ്പെടുത്തപ്പോഴത്തേനും ഞാൻ പോയി ചൂടാക്കി എന്ന് പറയും. അപ്പോൾ എനിക്ക് ചീത്തയേക്കും. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളൊരു വലിയ കലഹത്തിലേക്ക് എത്തി.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാന വിനോദങ്ങൾ. അല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. അങ്ങനെ പിന്നെ ഇക്കാക്ക പോയി റെഡിയായി ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇതിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് റൂം മിസ്സൊക്കെ ചെയ്യും. കാരണം ഇത്രയും ദിവസം ഞങ്ങളുടെ റൂം ഇതായിരുന്നു.
എല്ലാം എടുത്തു വെച്ച് റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ നോക്കിയിട്ട് എല്ലാ സ്ഥലവും, ഇനി എന്തെങ്കിലും അവിടെ കിടക്കണ്ടെങ്കിൽ പാടല്ലേ, ഇനി എല്ലാം ഒന്നും മിസ്സാക്കണ്ടെന്ന് ഓർത്തിട്ട് പിന്നെയും ഒന്നും കൂടെ എല്ലാം നോക്കാണ് കേട്ടോ. ഇന്ന് പെരുന്നാളായതുകൊണ്ട് എൻ്റെ കസിനും അവളുടെ ഇക്കാക്കായും കുഞ്ഞാവയും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടി ഇരിക്കാറുന്നു ഫുഡൊക്കെ ആയിട്ട്. അപ്പോഴത്തേനാണ് ഞങ്ങൾക്ക് ഡിസ്ചാർജ് കിട്ടിയത്. പിന്നെ അവൾ പറഞ്ഞു അവളുടെ അടുത്ത് വരണ്ട, ഞങ്ങൾ പോവാണ് വീട്ടിലേക്കെന്ന്.
പോണതിന് മുന്നേ ഇനി അവിടുത്തെ ചിക്കൻ ബിരിയാണി കഴിച്ചില്ല എന്നുള്ള പരാതി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്കാക്ക് മീൽസും കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ്. വൈകുന്നേരം വരെ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ യൂബർ എടുത്തിട്ടാണ് പോണത്. ഇനി ഞങ്ങൾക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഉള്ള ഫോളോ അപ്പിന് ചെന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്കൊന്നും ചെല്ലണ്ട. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെല്ലണം കേട്ടോ, അതല്ലാണ്ട് പോവണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ എല്ലാവരും
മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാനിക് ആവാണ്ടിരിക്കുക. പിന്നെ ഞങ്ങളെപ്പോലെ വെച്ച് വൈകിച്ച് വഷളാക്കാണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി കറക്റ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുക കേട്ടോ.
അപ്പോൾ ഈ കുട്ടി
vlog ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.